K
ഇപ്പൊ എല്ലാരും വരും മോനെ.
Ko K
Ready, one.
K
എല്ലാരും എത്തി നേരത്തെ. അമ്മിമോളെല്ലാം വന്നു നേരത്തെ വന്നു. ഏടി മുന്തിയെത്തിക്കോളും. നേരത്തെ വന്നാ? നീ നേരത്തെ വന്നാ?
ഞങ്ങ കുറച്ച് സമയം.
ഇല്ലയാ? നീ എങ്ങനെ വന്നേ?
ഞാൻ റിക്ഷയിൽ വന്നത്.
ഓ, റിക്ഷയിൽ വന്നതാ. എനിക്ക് ബസ്സിൽ വരാൻ കയ്യാലേ ഇവനെയും കൊണ്ട്. അങ്ങനെ ബസ്സിൽ വരുന്നതേ.
ആ, ബസ്സിൽ വരാൻ കഴിയുന്നില്ല. അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ബസ്സിൽ വരുമ്പോ. എന്നാലും റിക്ഷയിൽ തന്നെ ഞങ്ങൾ വരുന്നത് ഓനെയും കൊണ്ട്.
ബസ്സിൽ വരുമ്പോ ഒരു ബുദ്ധിമുട്ടായിരിക്കും അല്ലേ കുഞ്ഞിനെയും കൊണ്ട്? മറ്റുള്ള പേർക്കെല്ലാം ഒരു ബുദ്ധിമുട്ടായിരിക്കും ഇപ്പ അത്. അതന്നെപ്പാ, ആ ഒരു ബുദ്ധിമുട്ട് തന്നെയല്ലേ, മറ്റേ ഒരു ബുദ്ധിമുട്ടല്ലേ. ഇങ്ങനെ കൂക്കുകയും ചെയ്യും. പിന്നെ ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പിടിച്ച് വലിക്കുകയും ചെയ്തെങ്കിൽ അതെല്ലാം ഒരു ബുദ്ധിമുട്ടല്ലേ?
ഇല്ലപ്പാ, ബസ്സിൽ വരുമ്പോ അങ്ങനെ ഓനെയും കൊണ്ട് കേറാൻ ബുദ്ധിമുട്ടുന്നേ ഇല്ലു. മറ്റേച്ചാല് ഓൻ ബസ്സൊന്നും ഒരാളെ ഉപദ്രവിക്കില്ല. ഓൻ ആരും ഓനെ ഉപദ്രവിക്കില്ല. ഓന് ദേഷ്യം വരുമ്പോ ഓന്റെ കൈ കടിക്കുന്നതല്ലാതെ ഓൻ മറ്റുള്ള ഒരാളെയും ഓൻ ഉപദ്രവിക്കില്ല. പിന്നെ ചില നിങ്ങളെ പോലത്തെ ചില ആൾക്കാർക്ക് ഉണ്ടാവും അങ്ങനെ ഒരു ഉപദ്രവമായിട്ട് തോന്നുന്നത്. എന്താ പറഞ്ഞാ ഈ ഞങ്ങൾ ഏടെ പോയെടുത്തും ഞങ്ങളെ മക്കളെയും കൊണ്ട് പോയാല് നിങ്ങളെ പോലത്തെ ചില ആൾക്കാരുണ്ടാവും. എന്ത് പറഞ്ഞാലും ഞങ്ങ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ഇങ്ങനെ നോക്കും. പിന്നെ ആടുന്ന് പിന്നെ ഉത്സവത്തിന് പോയാലായാലും ഉത്സവമല്ല കാണുന്നത്, പിന്നെ ഞങ്ങളെ പോലത്തെ ഞങ്ങളെ മക്കളെ പോലത്തെ മക്കളെയാണ് നോക്കുന്നത്. പിന്നെ ഉത്സവത്തിനാട്ട്, കുടികൂടലിനാട്ട്, മംഗലത്തിനാട്ട്, മംഗലപ്പെണ്ണിനെയും ചെക്കനെയും നോക്കിയില്ല. ഞങ്ങളെ പോലത്തെ ഞങ്ങളെ മക്കളെ പോലത്തെ മക്കളെ കാണുമ്പോ ഇങ്ങനെ നോക്കി നിൽക്കും. ആയിട്ടിങ്ങ എന്തിയെ തിന്നുന്നുണ്ടോ, അധികം തിന്നുന്നുണ്ടോ, കുറച്ച് തിന്നുന്നുണ്ടോ, അല്ല തിന്നുന്നില്ലേ, ഇതെല്ലാം നിങ്ങളെ പോലത്തെ ചെറിയ ആൾക്കാരുടെ ഇത്. പിന്നെ ഞങ്ങൾക്ക് ഇപ്പോ ഒരു സ്വാതന്ത്ര്യത്തോടെ പോവാനും ഒരു നല്ല സന്തോഷത്തോടെ പോവാനും ഇതാകാനും എല്ലാം ഒരേ ഒരു സ്ഥലം ഏടാന്നറിയോ? അധികവും പഠിക്കുന്നത് ഞങ്ങളെ ഇവന്റെ പഠിച്ച സ്കൂളിൽ. ആടത്തെ അമ്മമാര് ഞങ്ങൾ എല്ലാരും ഒരേപോലെ. ആടെ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ആടെ എന്താക്കിയാലും ടീച്ചർമാർക്കാട്ട്, മറ്റു പിള്ളേർക്കാട്ട്, മറ്റുള്ള അമ്മമാർക്കാട്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. ഞങ്ങൾ എല്ലാരും ഒരേപോലെ. പിന്നെ നിങ്ങളെ പോലത്തെ ചില ആൾക്കാരുണ്ട് ഈ കുഞ്ഞോളെ ഒരു വേർതിരിച്ച് കാണുന്നത്. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. പിന്നെ ഞങ്ങളെ മക്കളെ കൊണ്ട് ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇന്നേ വരെ ഇല്ല, ഇനി ഉണ്ടാവുകയും ചെയ്യില്ല.
ഞാൻ അങ്ങനെ പറഞ്ഞല്ല കേട്ടോ നിന്നെ, നീ അങ്ങനൊന്നും വിചാരിക്കണ്ട കേട്ടോ. എനിക്ക് ബേജാറൊന്നും വേണ്ട ഞാൻ പറഞ്ഞതിനെ പറ്റിയിട്ട്.
അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ലപ്പാ.
വേറൊന്നും ഉദ്ദേശിച്ചിട്ടല്ലപ്പ പറഞ്ഞേ. ഓനിങ്ങനെ കളിക്കുന്ന കണ്ടതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ. അല്ലാതെ ഞങ്ങൾക്ക് എന്താ ഇപ്പൊ ഞങ്ങളെന്തോ ആക്കുന്നുണ്ടോ ഇപ്പൊ നീ? അങ്ങനെയൊന്നും ഇല്ലല്ലോ അല്ലേ?
ആ, ആയി ആയി, അതെല്ലാം മനസ്സിലായി. പ്രശ്നമില്ല അതൊന്നും. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥമെല്ലാം എനിക്ക് മനസ്സിലായി.
G.
അല്ല, എന്താ പിന്നെ വരുന്നില്ലേ? കിട്ടേണ്ടതെല്ലാം കിട്ടിയില്ലേ? ഞാൻ കുറച്ച് സമയം അവിടെ നിന്നിട്ട് എല്ലാം കേൾക്കുന്നു. എനിക്ക് പ്രത്യേകിച്ച് മറുപടി ഒന്നും പറയാനില്ല. പിന്നെ എന്താ പറഞ്ഞാല് നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു മക്കളെ എന്ന് പറഞ്ഞാല് നമ്മളെ സംരക്ഷിച്ചിടത്തോളം നാല് റൂമിന്റെ ഉള്ളിൽ ഒതുങ്ങി കിടക്കുന്ന എന്നുള്ളതാണ് എല്ലാവരും ചിന്താഗതി. പക്ഷെ അതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളുടെ ഇടയിൽ ഇങ്ങനത്തെ മക്കളെ നമ്മൾ പുറത്തിറക്കിയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് അച്ഛനമ്മമാർക്കും ഒരു എന്താ പറയാ, നമുക്കൊരു മനപ്രയാസവും ഇല്ല, നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ല. നമ്മൾ മരണം വരെ നമ്മൾ ഈ മക്കളെ സംരക്ഷിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് എന്തിനാ നാണക്കേട്? പക്ഷെ നമുക്ക് കിട്ടേണ്ടത് പൊതുജനങ്ങളുടെ ഇടയിൽ നിന്ന് കിട്ടേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഒരു പുഞ്ചിരി. ആ കുഞ്ഞിനെ നോക്കിയിട്ട് ഒരു പുഞ്ചിരി ചിരിച്ചാൽ നമുക്ക് വളരെയധികം സന്തോഷമായി. നമ്മളോട് വളരെയധികം അഭിപ്രായം ഒന്നും പറയേണ്ട ആവശ്യമില്ല. പക്ഷെ അതിനുപരി നിങ്ങൾക്ക് ഈ കുഞ്ഞിനെ കൊണ്ട് സുഖമാണോ ദുഃഖമാണോ, മറ്റേ നിങ്ങൾക്ക് പ്രയാസമുണ്ടോ ബുദ്ധിമുട്ടുണ്ടോ എന്നെല്ലാം ചോദിക്കുമ്പോഴാണ് നമുക്ക് പ്രയാസം വരുന്നത്, ആ ചോദ്യത്തിന്റെ മുകളിൽ. അല്ലാതെ നമ്മളെ മകനെ കുറിച്ചിട്ടോ നമ്മളെ പോലുള്ള മറ്റു മക്കളെ കുറിച്ചിട്ടോ ഒന്നും നമുക്ക് ഒരു പ്രയാസവുമില്ല. അതുകൊണ്ട് ഇപ്പൊ കേട്ടേണ്ടതെല്ലാം നീ കേട്ടില്ലേ, നമുക്ക് പോവാലോ. നമുക്ക് ഇപ്പൊ മോനെ കുറിച്ചിട്ട് ഇപ്പൊ ഇത്രയും വയസ്സായി മോനെ, നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. നമ്മളെല്ലാ സ്ഥലത്തും ഏത് പൊതുവേദിയിലും നമ്മൾ കൊണ്ടുപോകുന്നില്ലേ, ഇനിയും കൊണ്ടുപോകും. അത് ആരും സംരക്ഷണം വേണ്ട. അച്ഛനും അമ്മയും എന്നുള്ളതിൽ നമ്മളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കുഞ്ഞിക്ക് ഏറ്റവും വലിയ സംരക്ഷണയാണ്. ഇതേപോലെ മറ്റു രക്ഷിതാക്കളും അതേ കുഞ്ഞുങ്ങളെ എല്ലാവരും കൊണ്ടുപോകണം. നാല് റൂമിൽ അടച്ചിട്ടിരിക്കേണ്ട ഒരു മക്കളല്ല എല്ലാവർക്കും. ഒരു മക്കളെന്ന് പറഞ്ഞാൽ നോർമലായ മക്കളും നല്ല മക്കളും ഒരേപോലെ. എനിക്ക് അത്രേ പറയുള്ളൂ. വരുന്നുണ്ടെങ്കിൽ വാ, ഞാൻ പോകുന്നു.
നിങ്ങ കുഞ്ഞിന്റെ അച്ഛൻ പറഞ്ഞതിലൊന്നും വിചാരിക്കണ്ട. ഞങ്ങ അത്രയും ഒരു സംരക്ഷണയിലാണ് ഓനെ വളർത്തുന്നുള്ളത്. അത്രയും സ്നേഹവും കരുതലും കൊടുത്തിട്ടാണ്. ഞങ്ങോന്നല്ല, ഞങ്ങളെ പോലുള്ള എല്ലാ അച്ഛനമ്മമാരും ഈ മക്കളെ പോലത്തെ മക്കളെ അതുപോലെയാണ് വളർത്തുന്നത്. നല്ല സ്നേഹത്തോടെയും കരുതലോടും കൂടിയിട്ടാണ്. പക്ഷെ നിങ്ങ ഇതേപോലെ ഞങ്ങ കാണുന്ന പോലെ തന്നെ ഈ മക്കളെ കണ്ടാല് നമ്മ എല്ലാരും തുല്യരാണ്. അത്രേ പറയാനുള്ളൂ. എന്നാ ഞങ്ങ പോയിട്ട് വരട്ടാ.
പാവന്നല്ലേ, നമ്മ അങ്ങനെ പറയണ്ടായിരുന്നല്ലേ?
അതന്നെ.
എനിക്കെന്തോ പാവം തോന്നിപ്പോയി വെറുതെ പറഞ്ഞത്.
അപ്പൊ ഇത് എത്ര ബേജാറായി അത് അങ്ങനെ പറഞ്ഞിട്ടില്ല.
അതന്നെ, ബേജാറായിട്ടുണ്ടാവും. ഏയ്, ആ തട്ടിട്ട് പോന്നാണ്ടില്ലേ ആ കുഞ്ഞിനെ.
അതന്നെ.
പാവന്നെ. ഇനി നമുക്ക് ആരെയും അങ്ങനെ പറയണ്ട കേട്ടോ. അങ്ങനെയൊന്നും പറയണ്ട.